കൊച്ചുസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു കട്ട്ലേറ്റാണ്. കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നത് പോത്ത് വേവിച്ച് ഇടിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
കിലോ പോത്ത് മേടിച്ചിട്ടുണ്ട്. പോത്ത് മേടിച്ചിട്ട് നല്ല കഷ്ണം മാത്രം, ഇങ്ങനെയുള്ള കഷ്ണം മാത്രമാണ് എടുക്കുന്നത്. ബാക്കി നമ്മൾ എന്നേലും വേറെ കറിക്ക് എന്നേലും എടുക്കാം. ഈ കഷ്ണം മാത്രം നമ്മൾ എടുക്കുന്നത്. അങ്ങനത്തെ കഷ്ണം മാത്രം നമ്മൾ തിരഞ്ഞ് വെന്ത് കഴിയുമ്പോൾ തിരഞ്ഞെടുക്കും. അപ്പം നമുക്കൊന്ന് ചെയ്യാവേ. അപ്പം കുക്കറിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുവാണേ. രണ്ടോ മൂന്നോ വിസിലേ വരാവുള്ളൂ. മഞ്ഞപ്പൊടി ഐശ്വര്യ ഫുഡ് പ്രൊഡക്റ്റ് എലിക്കുളം ഞങ്ങളുടെ തന്നെ പൊടിയാണ്. ഇത് കെമിക്കലും മായവും ഒന്നും ചേർക്കാതെ നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ പൊടികളാണ്. അപ്പോൾ നമ്മളിത് വിപണന കേന്ദ്രത്തിലൊക്കെ വിൽക്കാനായിട്ട് കൊടുക്കുന്നതാണ്. അങ്ങനെ കടകളിലും ആവശ്യക്കാർക്ക്, കടകളിൽ ഒത്തിരി കൊടുക്കാനില്ലേലും നമ്മൾ ആവശ്യക്കാർക്കൊക്കെ നേരത്തെ പറഞ്ഞു വെച്ചാൽ കൊടുക്കുവേ. മുളക് മല്ലി മഞ്ഞൾ പൊടി പൊടിച്ച് എടുത്ത് കഴിയുമ്പത്തേക്ക് എല്ലാവരും ചോദിക്കും. അന്നേരം പറഞ്ഞു വെച്ചേക്കും ഇന്നിത് കൊടുക്കണമെന്നും പറഞ്ഞ്. അങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്ന പൊടിയാണ്. ഇതിനകത്ത് മായ മുഖത്ത് തേക്കാനോ എന്നാ വേണേലും നല്ല നമുക്ക് പിന്നെ കുറുക്കി കുടിക്കാനോ അസുഖക്കാർക്കൊക്കെ ഇങ്ങനെ കുറുക്കി കുടിക്കാനൊക്കെ എടുക്കും ഇത്. അത് അന്നേരം നമ്മൾ മില്ലിൽ കൊണ്ട് പൊടിപ്പിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്ന ഇത്. ഇതിൻ്റെ വില 70 രൂപയാണേ. അപ്പം ഇപ്പോൾ ഇരിപ്പില്ല, ഞാൻ പറയുമായിരുന്നു നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം കാണിക്കണമല്ലോ, അതുകൊണ്ട് പറഞ്ഞതാണ്.
മഞ്ഞൾപ്പൊടി നമ്മൾ ഇട്ട് കൊടുത്തു. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്.
തുള്ളി ഗരം മസാല, ലേശം മുളക് പൊടി.
ഇങ്ങനത്തെ നല്ല കഷ്ണം മാത്രം നമുക്ക് എടുക്കാൻ പറ്റത്തുള്ളേ. അല്ലെങ്കിൽ നമ്മൾ കടിച്ചെടുക്കുമ്പോൾ വലിഞ്ഞ് നിൽക്കുകയല്ലേ, ചവ് ചവുന്നാകുകയല്ലേ. അതുകൊണ്ട് തുള്ളി വെള്ളം ഒഴിച്ച്, അഥവാ ഇനി പറ്റാതെ പറ്റിപ്പോയാലേ. അപ്പോൾ നമുക്ക് അടച്ചൊന്ന് കൊടുക്കുവാണേ. അടച്ച് കൊടുത്തിട്ട് നമ്മൾ വിസിൽ വരട്ടെ. ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടേ. ഉരുളക്കിഴങ്ങൊന്ന് ചരണ്ടി എടുക്കാവേ. ചെറുതായിട്ടൊന്ന് വേകാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇനി വേകാനായിട്ടുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുക നമ്മൾ, വേകാൻ എളുപ്പത്തിന്.
ലേശം ഉപ്പും ഒന്ന് തൂളി കൊടുക്കുന്നുണ്ട്. അടുപ്പേ വെച്ച് കൊടുക്കാം. ഇഞ്ചി എടുത്തിട്ടുണ്ട്, 2 സവാള എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒന്ന് കൊത്തി അരിയാവേ. ഇങ്ങനെ കൊത്തി അരിയണം, ഒത്തിരി നീളത്തിലൊന്നും കിടക്കരുത്.
അപ്പോൾ നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്.
ഈ പാത്രത്തിൽ വെച്ച് തന്നെ ഒന്ന് ഉടച്ചു കൊടുക്കാവേ. കണ്ടോ, നല്ലപോലെ ഉടഞ്ഞ് വരുന്നുണ്ട്. ഇച്ചിരി ഒന്ന് പറ്റി അടുക്കി പിടിക്കാൻ തുടങ്ങിയപ്പോഴേ ഞാൻ എടുത്തേ. അപ്പം ഇത് ഈ പരുവത്തിൽ എടുക്കണം നമുക്ക്.
അപ്പോൾ നല്ലപോലെ ഇത് സെറ്റായിട്ട് വന്നിട്ടുണ്ട്, നല്ലപോലെ ഉടഞ്ഞ് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്.
അരിഞ്ഞ് വെച്ചേക്കുന്നതൊന്ന് വഴറ്റിയെടുക്കാം.
എണ്ണ ഒഴിച്ച് കൊടുത്തു.
കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. അപ്പം കടയിൽ നിന്ന് മേടിക്കുന്ന ടേസ്റ്റി തന്നെയാണ് നമ്മൾ ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു വ്യത്യാസവും വരുന്നില്ല. ഞാനങ്ങനെ ചെയ്ത് കൊടുക്കുന്നതാണ്. നമുക്കിത് വഴറ്റിയെടുക്കാവേ. ഒന്ന് വന്നിട്ടുണ്ട്. അപ്പം നമുക്കൊന്ന് തീ ഒന്ന് കുറച്ച് കൊടുത്തിട്ട് ഇച്ചിരി മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി മസാലപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടിക്കകത്ത് മസാലപ്പൊടിക്കകത്ത് കുരുമുളക് ചേർത്തുകൊണ്ടാണ് എക്സ്ട്രാ ഞാൻ കുരുമുളക് ചേർക്കാത്തത്. മഞ്ഞപ്പൊടി, അപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുവാണേ. കണ്ടോ, നമ്മുടെ ഈ ഇതുപോലെ വരണം. നല്ല കുഴയ്ക്കാൻ പാകത്തിന് കിട്ടണം. നമ്മുടെ ബീഫും കൂടി ഇടുമ്പം നമുക്ക് കുഴച്ചെടുക്കാൻ പാകത്തിന് കിട്ടണം. ഒന്ന് തുറന്ന് നോക്കാവേ. വിസിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുക്കർ തുറന്ന് നോക്കാം. അപ്പം നല്ലപോലെ വെന്തിട്ടുണ്ട്. നല്ല കഷ്ണം നോക്കിയാണ് എടുക്കുന്നത്. ഇതൊന്ന് ഒന്ന് കറക്കി എടുത്താൽ മതി. അത് ഇടിച്ച പോലാകും. ഇടിച്ചായിരുന്നു നേരത്തെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മിക്സിക്കകത്തോട്ടൊന്ന് കറക്കുക.
അപ്പോൾ നന്നായിട്ട് ഒതുങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ബീഫ് ഒക്കെ ഇതായിട്ട് നല്ല പസലയൊന്നും ഇല്ലാത്ത ഇറച്ചിയാണ്, നല്ല ഉറപ്പുള്ള ഇറച്ചിയാണ്. അതാ ഇങ്ങനെ വന്നേ, നല്ല ഇതായിട്ട്. അപ്പോൾ നമുക്ക് മറ്റേതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണേ.
ഇതും കൂടെ നമ്മളൊന്ന് ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ നന്നായിട്ട് കൈ കൊണ്ടാണ് ഇളക്കുന്നത്. ഇനി നന്നായിട്ട് കൈയൊക്കെ കഴുകി കൈ കൊണ്ടാണ് നമ്മൾ ഇളക്കുന്നത്. ഇനിയേ ആ മസാലയൊക്കെ പിടിക്കാനായിട്ടേ നമ്മൾ കൈ ഉപയോഗിച്ച് വേണം ചെയ്യാൻ. അല്ലാതെ കൈ സ്പൂണും കൊണ്ട് ഇട്ടാൽ ഒക്കുകയില്ല.
ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കുക. കണ്ടോ? അതൊന്ന് നമുക്ക് അന്ന് അടിച്ചെടുക്കാവേ. റവ വറുത്തതാണ്. നമ്മൾ റവ വറുത്തത് നമ്മളൊന്ന് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മുടെ കൂട്ടെല്ലാം നല്ലതായിട്ട് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് നമ്മൾ കിളുന്ന ഉരുളക്കിഴങ്ങായിരുന്നു, പൊടിയില്ലാത്ത ഉരുളക്കിഴങ്ങായിരുന്നേ. അതുകൊണ്ട് ഇച്ചിരി ഒരു കുഴപ്പമില്ല, എന്നാലും കണ്ടോ ഉരുളയൊക്കെ കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അമുക്കി കൊടുക്കണം, ഇങ്ങനെ ഇങ്ങനെ ഈ ഷേപ്പിൽ കണ്ടോ, ഈ ഷേപ്പിലൊന്ന് ഇങ്ങനെ കൊടുത്തിട്ട്, ഇങ്ങനെ ഈ ഷേപ്പിൽ ഒന്ന് ഇങ്ങനെ ഒന്ന് കൊടുത്തിട്ട് നമ്മൾ ഈ മുട്ടയ്ക്കകത്ത് മുക്കുന്നേ. മുട്ടയ്ക്കകത്ത് നമ്മൾ മുക്കുക, പയ്യെ പൊടിഞ്ഞു പോകാത്ത രീതിയിൽ മുട്ടയ്ക്കകത്തൊന്ന് മുക്കിയിട്ട് എടുക്കുവാണ്. നമ്മളെ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. എണ്ണ ചൂടായി വരട്ടെ. അപ്പം നമ്മൾ ഇത് മുക്കിയെടുത്തല്ലോ, അത് ഇത് ഇങ്ങനെയൊന്ന് സെറ്റാക്കി വെച്ച് കൊടുക്കുന്നു. പയ്യെ നമ്മളിങ്ങനെ പൊടിഞ്ഞു പോകാതെ നമ്മളിങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഏത് ഷേപ്പിലാണോ വേണ്ടത് നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം. അതുപോലെ ചെയ്തെടുക്കുവാണേ നമ്മളെ. ഇപ്പോൾ ഷേപ്പൊക്കെ ഇച്ചിരി പോകുന്നുണ്ട്. അപ്പം നമ്മൾ കോരിയിട്ട് എടുക്കാനേ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. ഒന്നുകൂടെ മുക്കി പൊക്കി എടുത്ത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കട്ട്ലൈറ്റ് റെഡി ആയിട്ടുണ്ട്. ഇച്ചിരി മൊരിവ് കുറവ് മതിയെന്ന് പറയുന്നവർക്ക് ഉള്ളതാണിത് ഇത്ര. അപ്പം നമ്മുടെ എല്ലാ കൂട്ടുകാരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പം നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റുന്നതായിരിക്കും. നല്ല സുന്ദര കട്ട്ലൈറ്റിൽ റെഡിയായി. അപ്പം എല്ലാവരും വായോ കഴിക്കാൻ. അപ്പോൾ നമ്മൾ ചെറിയൊരു ഇതാണ് എടുക്കുന്നത്. അപ്പം അടിപൊളി സാധനമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോയുമായി കാണുന്നുണ്ട്. Bye bye.